She looks good. Guys, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
This is the Apsara.
Apsara, okay. Hey guys, അപ്പൊ ഇന്ന് നമ്മുടെ kottankulangara എന്താ പറയാ ചമയവിളക്കിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ തന്നെ ഞാനും മൽഹും ഉണ്ട് കേട്ടോ, വേറെ ആരുമില്ല, അവന്മാരാരും വന്നില്ല. അപ്പൊ ഞങ്ങൾ വൈബടിക്കാൻ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒറ്റക്കല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട് ഇവിടെ. അപ്പം കുറച്ചേരെ വന്നിട്ട് അവിടെ പോയി കുറെ ക്ലിപ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് പോവാ. അപ്പൊ ഇവിടുന്ന് ഇച്ചിരി ഹൈറ്റ് വേണോ അതല്ലേ? ഗൈസ്, അപ്പൊ നിങ്ങൾക്കൊരു ചേട്ടാ പോളി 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 ഗൈസ്, ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഫുള്ള് വൈബാണ്. രാത്രി ഇപ്പൊ സമയം ഏകദേശം 1 മണിയായിട്ടുണ്ട്. 1 മണിയൊന്നുമല്ല, ഇവിടെ പകല് പോലെ പട്ടാ പകല് പോലെ ഇവിടെ കിടക്കുന്ന എന്താ പറയുക കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതായത് വിളക്കെടുക്കാൻ വരുന്നവര് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അതുപോലെ നമ്മളെ പോലത്തെ പയ്യന്മാരുണ്ട്, ചിക്സൺ എല്ലാവരും ഉണ്ട് ഗൈസ്. അടിച്ച് പൊളിച്ച് ഉത്സവം തകർത്തോണ്ടിരിക്കുകയാണ്. അല്ല, ഇവിടെ ആണ്, ഇതിലെയാണ് നമ്മൾ വിളക്കെടുക്കാൻ കയറിയത്. അപ്പം അത് വിളക്കെടുക്കുന്നവരും പിന്നെ കൂടെ വരുന്ന ഒരാൾക്ക് മാത്രമേ ഇന്നലെ കയറാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷെ ഇന്നലത്തെ അത്രയും തിരക്കിപ്പോൾ കാണുന്നില്ല കേട്ടോ. ഞങ്ങള് അതിലേ കയറാൻ പറ്റൂല. അപ്പൊ കയറാൻ പറ്റുന്നൊരു വഴി മൽഹോൻ അറിയാം. കയറാൻ പറ്റുന്നൊരു വഴി മൽഹോൻ അറിയാം, അതുവഴി ഒളിച്ച് കയറാൻ പോവാണ് എന്നാ മൽഹോ. ഗൈസ്, അപ്പൊ നമ്മളിതുപോലെ അവിടുന്ന് മതിൽ ചാടി ഞാനും മൽഹോ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇവിടുന്നാണ് വിളക്കെടുത്ത് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതാണ് അമ്പലം. സോ ഇവിടുന്ന് ഇവർ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോകും ഗൈസ്. ഫേമസ് ആയിട്ടുള്ളൊരു ചേച്ചിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. I mean നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല, അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, അവർ വരി വരിയായിട്ട് ഇങ്ങനെ വിളക്കെടുക്കുന്നു. 1 2 3 റൗണ്ട് എടുക്കുന്നവരുണ്ട്, അവിടെ ഒതുങ്ങി നിൽക്കുന്നവരുമുണ്ട്. ഇന്നലെ ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന എണ്ണ തീരുന്നവരെ വിളക്കെടുക്കണം അങ്ങനെയൊക്കെ കേൾക്കുന്നത്. എനിക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല. അയ്യോ, ചിലതൊക്കെ ഭയങ്കര ഓവറാ അല്ലേ, മേക്കപ്പ് കൂടിയത് കുറേ പേരുണ്ട്.
ചിലതൊക്കെ ഭയങ്കര മേക്കപ്പ് കൂടി വൃത്തികേടായി
പക്ഷെ പെണ്ണുങ്ങൾ തോറ്റു പോകുന്ന പോലെ ഒരുങ്ങി വരുന്ന കുറേ പേരുണ്ട് ഗൈസ്.
ഇതൊക്കെ
അത് ഇവരാരെന്നറിയോ ഗൈസ്? രഞ്ജിമാർ. She looks good guys, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
This is the Apsara.
Apsara, okay okay.
Guys, കഴിഞ്ഞ വർഷം ഞാനും ബിനുവളിയനും ശ്യാമും എല്ലാം കൂടെ ദാ ഇവിടാണ് ഗൈസ് വന്നിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ ദാണ്ടെ
മല്ലോ ഗ്ലാസ് മേടിക്കാൻ പോവാണ് ഗൈസ്. ദാ നീ മേടിടാ. എടാ നിന്റെ ഒരെണ്ണം, എൻ്റെ ഒരെണ്ണം, അജയുടെ ഒരെണ്ണം. ഇനി നീ ഇവിടെ വെച്ചോറ ഒരു 100 രൂപ ആയിരുള്ളൂ, നീ മേടിടാ. കമോൺ ചേട്ടാ, ഗൂഗിൾ പേ ഉണ്ടോ? നേരെ കൈ കാശുണ്ടോ? ഓ മാൻ, അങ്ങനെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. വെച്ചടാ വെച്ചടാ. നൈസാണ്. നീ അത് വെച്ചോണ്ട് നടക്കണമെന്ന്. അതാണ്, നീ വെച്ചില്ലേ ഞാൻ വെക്കും. നീ കാശ് കൊടുത്ത് സാധനം മേടിച്ചിട്ട് ഞാൻ വെച്ചോണ്ട് നടക്കേണ്ട അവസ്ഥയാവും, മനസ്സിലായി? എൻ്റെ കയ്യിൽ മണൽ ഉത്സവം ഇത്തിരി മേടിച്ചത് വീട്ടിൽ ഇരിക്കുവാണ് ഗൈസ്. അത് എടുക്കാതാണ് ഞാൻ വന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ. ആ ചേട്ടാ അത് പറയടാ, അതാണ് എൻ്റെ മോനെ. Thank you. എന്താ പേരെന്താ? Sajin. Sajin bro, Anant bro, Shibu bro അല്ലേ, ദീപു. അപ്പൊ അവരെ എല്ലാവരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. കൊല്ലം കടപ്പാക്കട ഉള്ളതാണ്. എങ്ങനെയുണ്ട് പരിപാടി ഇപ്രാവശ്യത്തെ? അടിപൊളിയല്ലേ? വേറെ ലെവലല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ വ്ളോഗിൽ ഇവര് വരും. എൻ്റെ അടുത്ത് ചോദിച്ചു ചാനലൊക്കെ ഉള്ളതാണോ അല്ലേ? Okay okay. ഇവിടെ ഭയങ്കര തിരക്ക് ഗൈസ്. അപ്പൊ ഇവിടെ എന്തോ ഉണ്ട്, അവിടെ നമുക്ക് കണ്ടുപിടിക്കണം.
കാര്യമായിട്ട്
ഞാൻ ഇവിടെ എത്തി. ഇവിടെ എന്തോ ഉണ്ട് ഇവിടെ. ഓ എൻ്റെ മോനെ കൊള്ളാലോ ഗൈസ്. ഗൈസ് ഓ ഗൈസ്, അതാണ് ഇവിടെ ഇത്രയും തിരക്ക് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ ഉണ്ടെന്ന് ഗൈസ്. ഇതാണ് ഇവിടുത്തെ തിരക്കിന്റെ കാരണം. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. രഞ്ജി രഞ്ജിമാർ ഗൈസ്. ചേച്ചി ഹായ് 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 ഗൈസ്. മൽഹോടെ കുറെ നാളത്തെ ആഗ്രഹം സാധിച്ചില്ലടാ. രഞ്ജി രഞ്ജിമാരുമായിട്ട് നീ സെൽഫി എടുത്തില്ലേ?
രഞ്ജി പണിക്കറായിട്ടൊരു സെൽഫി കിട്ടി.
രഞ്ജി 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 പണിക്കറല്ലടാ, രഞ്ജി രഞ്ജി രഞ്ജിമാർ, മനസ്സിലായി?
രഞ്ജി
She's a very big celebrity. അപ്പം പുള്ളിക്കാരിയായിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവിടുത്തെ തിരക്കുണ്ടോ ഗൈസ്? പുള്ളിക്കാരിയുടെ മുമ്പിലുള്ള തിരക്കാണ് കാണുന്നത് ഗൈസ്. ഓ ഗൈസ്, ഇവരെല്ലാം ഫെയിം ആണ് കേട്ടോ. Yes yes yes. Oh my god, എല്ലാവരെയും നമ്മൾ മുമ്പിൽ കൂടെ പോയില്ലേ?
എന്റെ പൊന്നോ,
ഓ my God guys, ഞങ്ങൾ മാറി നിന്നാണ് ഗൈസ്. അവിടെ ഭയങ്കര കൂട്ടമായിരുന്നു.
ഒരു സമയം ഒരു സെക്കൻഡ് മരിച്ചു എന്റെ അപ്പച്ചിയെ കണ്ടോ.
വാ വാ വാ, നിനക്ക് സംതൃപ്തിയായില്ലേ? രാത്രി 11 മണിക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങിയവരെ വിളിച്ചെടുത്തോണ്ട് ഞാനാണ് ഗൈസ് വന്നത്. വന്നതിന് നിനക്ക് സന്തോഷമായോ?
തീർച്ചയായിട്ടും.
ആയല്ലോ. ആ അത് മതി, വാ. കൊല്ലത്ത് 2 മണിയായിട്ട് കണ്ട പയ്യന്മാരൊക്കെ കണ്ട ഫുൾ ലൈവാണ്. അതാണ് നമ്മുടെ കൊല്ലത്തിന്റെ kottankulangara അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ പവർ ഗൈസ്. അത് കണ്ടോ ഗൈസ്? എന്റെ അയ്യോ, എമ്മാര് വരക്ക വരലെന്നറിയോ? കുതിര ആളുകൾ തള്ളിക്കൊണ്ട് വരുമെന്ന് പോലും മനസ്സിലാവത്തില്ല. മൽഗോടെ ഫ്രണ്ട്സ് ആണോ? Hi hi guys, hi hi, hello hello. ഏ മാൻ, എനിക്കറിയാവനെ, ഞാൻ പലപ്പോഴും സ്റ്റോറിയിൽ കണ്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് ആണോ? ഹായ് ഹായ് ഹായ്, കൂട്ടുകാരല്ലേ? എങ്ങനെയുണ്ട് ഉത്സവം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റല്ലേ?
Guys. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൻ്റെ അവിടെ ഉത്സവം തകർത്തടുക്കിക്കൊണ്ടിരിക്കുക. സോ ഇവിടുന്ന് ഇങ്ങനെ വരി വരിയായിട്ടാണ് നമ്മുടെ ഈ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഓൾറെഡി ഇതോ അവിടെ ഒരുപാട് ഒരു ലോഡ് സാധനം, ഒരു 10 ഉത്സവത്തിനുള്ള സാധനം അവിടെ അടുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്തൊരു കാവുണ്ട് ഗൈസ്. കഴിഞ്ഞോട്ടം നമ്മൾ ചെന്നപ്പോൾ അത് നമ്മൾ കണ്ടായിരുന്നു. ആ കാവിൻ്റെ എന്തൊക്കെയോ ഐതിഹ്യങ്ങളുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എൻ്റെ മോനെ ഗൈസ്, ഇത്രയും നേരം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ആനയെ കാണുന്നത് ഗൈസ്. ഇതേതോ ഫേമസ് ആനയാണ് കേട്ടോ, കടയാടി രാജു ഗൈസ്. അടുത്ത ഒരു അടിപൊളി സുന്ദരിയെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. She's cute. അത് കഴിഞ്ഞ് നേരെ പിന്നെ നമ്മൾ മുമ്പോട്ട് പോവാണ്. അത് അടുത്ത സെഗ്മെന്റ് ഉണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഓരോ വഴിയിൽ നിന്നും ഓരോ പുതിയ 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 മീൻസ് ഒരുപാട് അമ്പലങ്ങൾ ചേർന്നിട്ടുള്ളതല്ലോ ആണോ?
ആ എനിക്കറിയില്ല.
സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയാവുന്ന ആരെങ്കിലും നമ്മുടെ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഇത് എങ്ങനെയാണ്. കാരണം ഇത്രയും വലിയൊരു ഉത്സവം, ഒരു അമ്പലത്തിൽ ഉത്സവമാണോ അതോ കുറേ അമ്പലങ്ങൾ ചേർന്ന് നടത്തുന്ന ഉത്സവമാണോ? ഫൈനലി നമ്മൾ ആ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഒരു അറ്റം വരെ നമ്മൾ നടന്ന് വന്നാൽ ഈ ഉത്സവം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. ഫൈനലി നമ്മൾ അതിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നാണ്ടെ ഇതാണ്, ഇവിടെയാണ് അവർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ രണ്ട് പാർട്ടുകളിൽ കണ്ടോ, നിങ്ങൾക്ക് അവിടെ കാണാതിരിക്കും വിളക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് രൂപങ്ങൾ കണ്ടോ?
ആ
ആ അതുപോലെയാണ് ഇവരും വിളക്കെടുക്കാൻ വരുന്ന എന്തോ ഒരു ഐതിഹ്യമൊക്കെ ഉള്ളത്, മനസ്സിലായോ? അപ്പോൾ ഇവരൊക്കെ ഇവിടെ വന്ന് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
ഓ
ഇതൊരു ആൽമരമാണ്. അപ്പോൾ കണ്ടില്ലേ, ആലല്ലേ ഇത്?
ആലല്ല, ആലല്ല, ഇത് വേറെന്തോ.
ആലല്ല ഗൈസ്. ഒരുപാട് പേര് ഇവിടെയും വിളക്കെടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. വന്ന് വിളക്ക് ഇവിടെ അണച്ചിട്ട് തിരിച്ചു പോകുന്നവരുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്, മൊത്തത്തിൽ ടയേർഡായി. അവിടം തൊട്ട് ഇവിടം വരെ നടന്ന് ഇനി കുറച്ചുകൂടെ ഉള്ളൂ. കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ റോഡിലേക്ക് എത്തും.
കുറച്ചും കൂടെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തും.
വേറെ ലെവലായിരുന്നു. വണ്ടിയുടെ അവിടെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് വന്നത്. പപ്പയുടെ ഹെൽമെറ്റ് അവിടെ ഉണ്ടോ? വീണ്ടും മൽഹോടെ സുഹൃത്തുക്കൾ ഗൈസ്. അങ്ങനെ എന്താ പറയുക, ഏകദേശം ഉത്സവമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. കെട്ടുകാഴ്ചയൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ വേണ്ട എല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് ആ വണ്ടി വെച്ചെടുത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും വിളക്കെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ ഒരുപാട് പേര്. എനിക്കിപ്പോൾ എത്ര മണി? ഒരു ഒന്നര മണി എന്തായാലും ആയിട്ടുണ്ട് ഗൈസ്.
2 മണി.
സോ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
ഹെൽമെറ്റ് ഇരിപ്പുണ്ട്.
അപ്പം ഹെൽമെറ്റ് ഉണ്ടോ?
പപ്പയുടെ ഹെൽമെറ്റ്, പപ്പയുടെ ഹെൽമെറ്റ്.
പപ്പയുടെ ഹെൽമെറ്റ് കിട്ടി ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് ചമയവിളക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നലെ വിളക്കെടുത്തു ഗൈസ്, അതുപോലെ ഇന്ന് വന്ന് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റി അല്ലേ മൽഹോ?
പിന്നെ തീർച്ചയായിട്ടും ഇന്നലെ കാണാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇന്ന് കണ്ടു.
അടിപൊളിയായിരുന്നു. ഇന്ന് കണ്ട് ഗൈസ്, ഒരുപാട് പേരെ കണ്ട്. അതാണ് ഫോട്ടോസൊക്കെ എടുത്ത് തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം ഈ വ്ളോഗിൻ്റെ അവസാനം കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ചമയവിളക്ക് കാണാൻ പറ്റാത്തവർക്ക് ഈ വീഡിയോയിലൂടെ അതിൻ്റെ ഒരു എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നവന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സോ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതിന് മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും like, share, subscribe.
Like, share, subscribe.
അടുത്തൊരു ബൈ ബൈ.